എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
നടി റിമ കല്ലിങ്കലിനെതിരെ ഗുരുതര ആരോപണവുമായി എത്തിയിരിക്കുകയാണ് ഗായിക സുചിത്ര.
എന്താ ശരിയല്ല മാവ? ശരിയല്ലെന്ന്. എടോ ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയണോ?
കൊച്ചിയിലെ നടിയുടെ വീട്ടിൽ ലഹരി പാർട്ടികൾ സംഘടിപ്പിക്കാറുണ്ടെന്നും അത്തരം പാർട്ടികളിൽ പെൺകുട്ടികളും യുവാക്കളും ഉൾപ്പെടെ പങ്കെടുത്തുവെന്നാണ് ആരോപണം.
വർഷങ്ങളോളമായി ആഷിഖ് കപൂറിന്റെയും റീമ കല്ലിങ്കലിന്റെയും വീട്ടിൽ കൊക്കൈൻ പാർട്ടികൾ നടന്നു വരാറുണ്ട് എന്നുള്ളതാണ്. അവിടെ
ரீமா வீட்டு பார்ட்டிஸ்ல எத்தனை கேர்ள்ஸ் அவங்களுடைய சப்ஸ்டன்ஸ் வெர்ஜினிட்டி லூஸ் பண்ணிருக்காங்க, காய்ஸ் ஆல்சோ.
അയ്യേ, ആലോചിക്കും തോറും നാണിച്ച് തൊലി പൊളിയുന്നു.
നിരന്തരമായി ഡ്രഗ്സ് പാർട്ടികൾ നടന്നു വരുന്നുണ്ട് എന്നുള്ളതാണ് പുള്ളിക്കാരി പറഞ്ഞു വെക്കുന്നത്. ഈ പാർട്ടികൾ ശരിക്കും പറഞ്ഞാണെങ്കിൽ റീമ കല്ലിങ്കലിന്റെ കരിയർ വരെ നശിപ്പിച്ചു എന്നുള്ളതാണ്.
എല്ലാം തുറന്നു പറയുന്നുണ്ടോ?
ഈ സമയത്ത് പറഞ്ഞാൽ ആകെ കുഴപ്പാവും. ഞാൻ എല്ലാം വിളിച്ചു കൂട്ടെ. എന്നാ കൂടാ.
പെൺകുട്ടികൾ മുന്നിട്ടിറങ്ങണം എന്ന് പറയുന്ന ഇതേ റിമ കല്ലിങ്കൽ തന്നെ സിനിമ ഇൻഡസ്ട്രിയിൽ ആദ്യമായി വരുന്ന പെൺകുട്ടികൾക്ക് ആദ്യമായി മയക്കുമരുന്നുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
ഹലോ, എന്താ ഇത്ര വൈകിയത്?
ഇടി നിർത്തിയാലല്ലേ വരാൻ പറ്റുള്ളൂ.